നമ്മുടെ ചാനലിൽ നടക്കുന്ന ഗിവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിനായി ആരും മറക്കരുത്. വിജയികളെ കാത്ത് വളരെ നല്ല സമ്മാനമാണ് കാത്തിരിക്കുന്നത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് അനൂപ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന രഞ്ജൻ നാരായണിയോട് ഇനി എന്താണ് നാരായണി ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുകയും എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ട് എങ്കിൽ പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നാരായണി അനൂപ് തന്നെ വേണ്ട എന്ന് പറയുകയാണ് എങ്കിൽ താൻ അനൂപിൻ്റെ പിറകെ പോവുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കി അവിടെ നിന്ന് പോകുന്നു. ഇതേ തുടർന്ന് അനൂപ് എന്താണ് തീരുമാനമെടുക്കേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ്. തനിക്ക് നാരായണിയെ ചതിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന അനൂപ് ഇതേ തുടർന്ന് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ വീണ്ടും ശ്രമിക്കുന്നുവെങ്കിലും ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരിക്കുകയാണ് അനൂപിൻ്റെ അമ്മ. ഇതോടെ ആകെ പെട്ടുപോവുകയാണ് അനൂപ്. ഒടുവിൽ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി നാരായണിയെ മറക്കുന്നതിനായി തയ്യാറാകുന്ന അനൂപ് ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ഒടുവിൽ ഹരിതയുടെ കഴുത്തിൽ താലി ചാർത്തുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ നാരായണിയെ. Do like, share and subscribe.